ഒരു മിനിറ്റ്, ഇതൊന്ന് ചെയ്യുമ്പോൾ നിശബ്ദത പാലിക്കുക.
ഓക്കെ.
അപ്പം നമ്മുടെ വാസന്തി ലക്ഷ്മിയിലെ ആ ഒരു ലാസ്റ്റ് ക്ലൈമാക്സിലേക്ക് ഒന്ന് ചെല്ലാം.
ആ ആ
മോളെ വാസന്തി, ഇത് കടുപ്പാട് കിടക്കണേ, കൊച്ചെന്നെ പോലെ നിനക്ക് കണ്ടില്ലില്ലേ? എല്ലാം മീൻ കൊത്തിട്ടുന്ന തോന്നലോ. വല്ല വാസന്തിയേ, അച്ഛാ അമ്മ ഇവള് കാണണ്ടേ? ചേട്ടാ ഇവളെ കാര്യം ഭംഗിയായിട്ട് നോക്കണേ. ഇവള് വറവ് തെക്കേപ്പുറത്ത് മതി. എന്താ കാര്യം എന്നറിയോ? എന്നോട് എന്നോട് പിണങ്ങാണ്ട് ഓടിപ്പോയിരിക്കണ ഇങ്ങനെ ഒരു കഴുതക്കുട്ടിയെ. അല്ല വാസന്തിയെ, എന്റെ കണ്ണുകള് എല്ലാം മീൻ കൊത്തിയിട്ടില്ല തോന്നലോ. അല്ല, തോമസ് സാറ് വന്നോ?
ആ
തോമസ് സാറ് വന്നോ?
ആ വന്നിനി.
തോമസ് സാറ് പാവാ.
ആ
എൻ്റെ വാസന്തിനെ പോസ്റ്റ്മോർട്ടത്തിന് വെട്ടിക്കാനായിട്ട് തന്നേനി. ഞാൻ അങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, രാമാചാരി തോമസ് സാറ് പാവാ.
ആ ആ
എന്റെ വാസന്തിനെ കൊന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ വന്നേക്ക. ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ, ഇട്ടില്ല, ഇട്ടില്ല.
മതി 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 മതി, ഓവറാവല്ലേ ഓവറാവല്ലേ.
കൊന്നാട നിന്നെ ശരിക്കും.
എന്റെ അയാള് ചത്തോ? അയാള് ചത്തോ? ഈ നശിച്ച ലോകം കാണാൻ എനിക്ക് കണ്ടു വേണ്ട, എനിക്ക് കണ്ടു വേണ്ട.
കൈ വിടുകയുള്ളേ.
ഉള്ള വാദത്തെ അച്ഛനെ പോലെ എനിക്ക് അച്ഛൻ പോവാ. ചേട്ടാ, ഉള്ള കാര്യം അക്കിയായിട്ട് നോക്കണേ, അക്കിയായിട്ട് നോക്കണേ. എനിക്ക് കള്ളു വേണ്ട.
എന്താ പൊന്നോ, ഞാൻ കണ്ടുപിടിക്കട്ടെ മുത്ത ഏത് ആക്ടിങ്ങാ മുത്ത.
ലാസ്റ്റ് അങ്ങ് എത്തിപ്പോയി. ലാസ്റ്റ് എവിടെ എത്തി?
എടാ മുത്ത എക്സ്ട്രീം ആയിട്ട് ചങ്ങായി. അവിടെ ഡബ്ല്യു ടാലന്റാ. ഇങ്ങനത്തെ ഒന്നും ആൾക്കാർ എങ്ങനെയാടാ സിനിമ എടുക്കാൻ എടുക്കുന്നത്? ഇത് കഴിഞ്ഞാ ചങ്ങായി ഇങ്ങനെ നോക്കിക്കോ, ഇന്നൊക്കെ വിളി വരാൻ തുടങ്ങും എന്തായാലും.
സന്തോഷം.